Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ ഒരു സിമ്പിളായിട്ടുള്ള ഉപ്പുമാവാണ് തയ്യാറാക്കുന്നത്. അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഇത് വളരെ ടേസ്റ്റിയാണ്. പഴമോ പഞ്ചസാരയോ പപ്പടമോ ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റും. കുട്ടികളും ഇഷ്ടപ്പെടും. വലിയ എരിയൊന്നുമില്ല. അപ്പോൾ എങ്ങനെയാണ് അത് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരൽപ്പം വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ഒരൽപ്പം ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുകയാണ്. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ചുവന്നുള്ളി, ഒന്നോ രണ്ടോ ചുവന്നുള്ളി മതി ടേസ്റ്റിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നു. രണ്ട് വറ്റൽമുളക് കൂടി ചേർക്കുകയാണ്. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, ഒരൽപ്പം ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഒരു ചെറിയ സവാളയുടെ പകുതി ഇതും കൂടി ചേർത്ത് കൊടുക്കും. ഇത് ചെറുതായിട്ടൊന്ന് വാടി വരണം. ഇളക്കി കൊടുക്കുക. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പ് തേങ്ങ, ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. സിമ്പിൾ ഉപ്പുമാവാണ്. നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അടച്ചു കൊടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. റവ ചേർക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് വറുത്ത റവയല്ല, സാധാ റവയാണ്.
വറുത്ത റവയായാലും കുഴപ്പമില്ല, കുറച്ചുകൂടെ ഇതായിട്ടിരിക്കും. ആവശ്യത്തിന് റവ ചേർത്തു. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് അടച്ചു കൊടുക്കാം. ഒരു മിനിറ്റിന് ശേഷം വെറും അഞ്ച് മിനിറ്റ് മതി ഇത് തയ്യാറാക്കി എടുക്കാൻ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വളരെ എളുപ്പമാണ്. നമ്മുടെ ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. ബ്രേക്ക്ഫാസ്റ്റിന് പെട്ടെന്ന് തന്നെ നമുക്ക് അഞ്ച് മിനിറ്റ് മതി. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.